സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് ഏവർക്കും സ്വാഗതം. Madhu Nair വീണ്ടും നിങ്ങളെ കഴിഞ്ഞ 2 വാരങ്ങളായി നടന്ന ഒരു സംഭവ പരമ്പരകളെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ക്ഷണിക്കുകയാണ്. വേറൊന്നുമല്ല, ഹേമ കമ്മീഷൻ മലയാള സിനിമയുടെ അന്തരീക്ഷത്തിലെ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മീഷൻ. അവർ വളരെ സുദീർഘമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് തയ്യാറാക്കി 3-4 കൊല്ലം മുമ്പ് സർക്കാരിന് സമർപ്പിച്ചത്. അത് ആ ജഡ്ജിയുടെ എന്താ പറയുക, ആത്മാർത്ഥതയും ഏകാഗ്രതയും ബ്രില്യൻസും വളരെയധികം അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ ഏതായാലും ആർക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒത്തൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ വകയായിട്ട് അവർക്ക് വേണ്ടി ഒരു അനുമോദനങ്ങൾ. അതിൻ്റെ ഭവിഷ്യത്തുകൾ ആക്ച്വലി ഇത് തുടങ്ങി വെച്ചത് സ്ത്രീകൾ, സ്ത്രീ താരങ്ങൾ സംഘടിച്ച് WCC എന്ന് പറഞ്ഞൊരു കോൺക്ലേവ് ഉണ്ടാക്കുകയും അതിരൂക്ഷമായിട്ട് ചില കാര്യങ്ങൾ അവർ പുറത്തറിയിക്കുകയും അതിൻ്റെ പേരിൽ ഒരു കമ്മീഷൻ നിയമിക്കപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഫലസമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ താരങ്ങളുടെ ഒരു മഹാസംഘടനയുടെ അടപ്പൂരിയിരിക്കുകയാണ്. അമ്മ എന്ന് പറയുന്ന സംഘടനയിലുള്ള ഭാരവാഹികളെല്ലാം ഇതാ രാജിവെച്ചു. പ്രസിഡന്റ് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത്. അത് മനസ്സിലാവുന്നില്ല. ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരായിട്ട് ഇതുവരെയ്ക്കും ഒരു പരാമർശം കണ്ടില്ല. പക്ഷേ അമ്മയിലെ അംഗങ്ങളായിട്ടുള്ള ചിലരുടെ പേരിലുള്ള വിവാദങ്ങളിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തു, നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ പറയുന്ന സ്ത്രീകൾക്ക് അർഹിക്കുന്ന ബഹുമാനവും സ്ഥാനമാനങ്ങളും കിട്ടാത്ത മേഖലകൾ സിനിമാ മേഖല മാത്രമല്ല. ഇത് ഈ സംസ്ഥാനത്ത് മാത്രം നടക്കുന്ന കാര്യമല്ലല്ലോ, ലോകമെമ്പാടും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ആദ്യമായിട്ട് 280 കൊല്ലമായി കഴിയുന്നു അമേരിക്ക ഒരു ഡെമോക്രാറ്റിക് രാജ്യമായിട്ട്. 920-ന് ശേഷമാണ് അവിടെ സ്ത്രീകൾക്ക് വോട്ടവകാശം പോലും ലഭിച്ചത്. ഇപ്പോഴിതാ ഒരു ചെറിയൊരു meagre chance for a lady first time അമേരിക്കയുടെ പ്രസിഡൻ്റ് ആവണം. അതാണ് അവിടത്തേക്ക് അവസ്ഥ. എല്ലാ മേഖലകളിലും ഇവിടെ തന്നെ ഇത് രസമതല്ല, ഇത് ഈ വിവാദം ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു മേഖലയുണ്ട്, ഈ മീഡിയ. മീഡിയ ഇങ്ങനെ അവരിങ്ങനെ ദാഹിച്ചിരിക്കുന്ന, അവർക്ക് കിട്ടിയ ഒരു ചൂട് ചൂട് പൈങ്കിളി വർത്തമാനം പോലെയുള്ള കാര്യങ്ങൾ ശരിക്കും പൊലിപ്പിക്കുകയല്ലേ. അവരുടെ മേഖലയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അവർ ഏതൊരു വിധത്തിലും സംഘടിതമല്ലാത്ത, നല്ലൊരു ശതമാനം പേർക്ക് ശമ്പളം പോലും കൊടുക്കാതെ ഫ്രീ ലേബർ ഫോഴ്സിബിളി എൻജോയ് ചെയ്യുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പൊന്തി വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇതിപ്പോൾ ഈ പറയുന്ന താരസംഘടന അതിൽ അവരൊക്കെ രാജിവെച്ചത് കൊണ്ട് സംഘടന പൊളിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊരാവശ്യമായിരുന്നു. പക്ഷേ അത് തട്ടിക്കൂട്ടിയ സമയത്ത് അതിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അതിനകത്ത് അതിൻ്റെ ആർട്ടിക്കിൾസ് ഓഫ് എന്താ പറയുക ഇൻകോർപ്പറേഷൻ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർ ചെയ്ത ക്രിയാത്മക ഒരു പരിപാടി കൈനീട്ടമെന്ന് പറഞ്ഞിട്ട് അവശ്യ കലാകാരന്മാർക്കോ അല്ലെങ്കിൽ റിട്ടയർഡ് താരങ്ങൾക്കൊക്കെ 5000 രൂപ വെച്ചിട്ട് കൊടുക്കുന്നു, നല്ല കാര്യം തന്നെയാണ്. അതിനപ്പുറമായിട്ട് അവർ താരനിശ നടത്തി ഫണ്ട് കളക്ട് ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയുള്ള അതും ഒരു വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സംഘടനയ്ക്ക് എന്തെല്ലാം ക്രിയാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കും. അവർ ഇടയ്ക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സിനിമ എന്തോ പ്രൊഡ്യൂസ് ചെയ്തു. അതിനപ്പുറമായിട്ട് ഈ സിനിമ നടനം പഠിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൊതു സംരംഭകർക്ക് സിനിമ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സഹായങ്ങൾ എത്തിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ക്രിയാത്മകമായ കാര്യങ്ങൾ അതിലൊക്കെയൊന്നും ആ സംഘടന കടന്നിട്ടില്ല. ഭാവിയിലെങ്കിലും ആ തരത്തിലുള്ളൊരു നീക്കം ഉണ്ടായാൽ അതിന് നിൽക്കക്കള്ളിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു ബലമായ അഭിപ്രായം. പിന്നെ ഇതിപ്പം കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നു, ബാക്കി സംസ്ഥാനങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. അവിടെ ഈ പറയുന്ന പീഡനങ്ങളൊന്നും നടക്കുന്നില്ലെന്നുള്ളതായിരിക്കും. അപ്പോൾ അതിനൊക്കെ എന്താ പറയണ, എത്രയോ ഭേദമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാറ്റിക്കുക ആരോപണം, അത് കഴിഞ്ഞിട്ട് ഫർദർ ഒരു കോടതിയിലെത്തി ശിക്ഷ വിധിച്ച് ജയിലിൽ പോകുന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു സിനിമാക്കാരനായിട്ടൊരാൾ, അത് സിനിമാ നടനായിട്ടല്ല, ഒരു പ്രൊഡ്യൂസർ കുഞ്ചാക്കോ പണ്ട് ജയിലിൽ പോയത് കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് അദ്ദേഹം ജയിലിൽ ഇറങ്ങി, ജയിലെന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് ഇറങ്ങി. പക്ഷെ മറ്റു രാജ്യങ്ങളിലെ ഈ അവസ്ഥ ഇതല്ല. റോമൻ പൊളാസ്കിയുടെ കാര്യം അറിയാം, ഇനി എത്രയോ കാലമായിട്ട് അദ്ദേഹം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങളായിട്ട്. പിന്നെ അതുപോലെ തന്നെ അമേരിക്കയിലെ ഒരു ഫേമസ് ഹോളിവുഡ് പ്രൊഡ്യൂസർ 20 കൊല്ലത്ത് 25 കൊല്ലത്തിന് മുമ്പേ നടന്ന ചില പീഡനങ്ങളുടെ പേരിൽ ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. പിന്നെ ബിൽ കോസ്ബി എന്ന് പറയുന്ന പ്രമുഖ നടൻ, ആക്ച്വലി ഞങ്ങളൊക്കെ അമേരിക്കയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സിറ്റ്കോംസ്, എസ്പെഷ്യലി ഹ്യൂമറസ്, വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒരു PhD-കാരൻ കൂടിയാണ്. അദ്ദേഹത്തിനെതിരായിട്ട് പീഡന കാര്യങ്ങൾ വന്ന് അത് കോടതി ശിക്ഷിച്ച് ഇപ്പോഴും അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സംഗതി നീങ്ങിയിരുന്നെങ്കിൽ ഇതിനെങ്കിലും ഒരു അർത്ഥമുണ്ട്. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആകെ ഉള്ളത് ഈ WCC എന്ന് പറയുന്ന സ്ത്രീ സംഘടന സംഘടിച്ച് പുറത്ത് ഈ കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഒരു ജനങ്ങളെ അവബോധം സൃഷ്ടിക്കുന്ന രീതിയിൽ കൊണ്ടുവന്നതുകൊണ്ട് ആകെ ഉണ്ടാകുമ്പോൾ ഇനിയെങ്കിലും ഭാവിയിലെങ്കിലും ഈ മുഷ്ക് കാണിക്കുന്ന, എന്താ പറയുക, ലൈംഗിക മുഷ്ക് കാണിക്കുന്ന പുരുഷന്മാർ ഒന്നടങ്ങും എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ അത്ഭുതങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. എനിവേ, മാധ്യമങ്ങൾക്ക് ഇത് കുറേ കാലം വളരെ ചൂട് ചൂട് വാർത്തയായിട്ട് തന്നെ തുടരും. നമുക്കും അത് കണ്ട് ആസ്വദിക്കാം. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.